പഹൽഗാമിലെ ഭയാനകമായ ഭീകരാക്രമണത്തെ തുടർന്ന് മേഖലയിൽ സംഘർഷം വളരെയധികം രൂക്ഷമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശാന്തതയും സംഭാഷണവും നടത്തണമെന്ന് യുകെ സർക്കാർ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തു. അതുപോലെ കുറ്റവാളികളെ നീതിപീഠത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിൽ ബ്രിട്ടൻ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് British Sikh Labour MP Gurinder Singh Josan ചൊവ്വാഴ്ച ഹൗസ് ഓഫ് കോമൺസിൽ അവതരിപ്പിച്ച അടിയന്തര ചോദ്യത്തിനും വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള ഹാമിഷ് ഫാൽക്കണർ മറുപടി നൽകി. അതുപോലെ ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം യഥാർത്ഥത്തിൽ വൻ നാശമായിരുന്നു. മേഖലയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ശാന്തത പാലിക്കാൻ എല്ലാ കക്ഷികളോടും എല്ലാ സമുദായ നേതാക്കളോടും ബന്ധപ്പെട്ട എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണെന്ന് ഫൽക്കണർ തുറന്നു പറഞ്ഞു. എന്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പരാമർശിക്കപ്പെടുന്ന വീഡിയോയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് നന്നായി അറിയാം. മെട്രോപൊളിറ്റിക്കൽ പോലീസ് അന്വേഷണം നടത്തുകയാണിപ്പോൾ. അതിനാൽ ആ പ്രത്യേക സംഭവത്തെക്കുറിച്ച് കൂടുതൽ വ്യാഖ്യാനം ഞാൻ നൽകുകയും ചെയ്യുന്നില്ല. എന്നാൽ അത് വ്യക്തമായും ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ പ്രതിഷേധങ്ങൾക്ക് നേരെ ഭീഷണിപ്പെടുത്തുന്ന ആംഗ്യം കാണിച്ച ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. വിയന്ന കൺവെൻഷന് കീഴിലുള്ള എല്ലാ എംബസികളുടെയും ഹൈ കമ്മീഷനുകളുടെയും സുരക്ഷയ്ക്കുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ ഗൗരവമായി കാണുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ത്യൻ ഹൈ കമ്മീഷനുകൾക്ക് സുരക്ഷിതമായി തുടരുന്നതിന് യുകെയുടെ എല്ലാ പിന്തുണയും ലഭിക്കുന്നതായിരിക്കുമെന്നും മന്ത്രി വെളിപ്പെടുത്തുകയുണ്ടായി. ഈ ഭീകരാക്രമണത്തിലെ കുറ്റവാളികൾക്ക് പാകിസ്ഥാനുമായുള്ള അതിർത്തി കടന്നുള്ള ബന്ധങ്ങൾ സംബന്ധിച്ചുകൊണ്ടുള്ള യുകെയിലെ സമൂഹങ്ങൾക്കിടയിൽ വലിയ സംഘർഷങ്ങൾ രൂക്ഷമാകുന്ന തടയുവാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും മന്ത്രിയെ സമ്മർദ്ദത്തിലാക്കിയ എംപിമാർ ഷാഡോ വിദേശകാര്യ സെക്രട്ടറി പ്രീതി പട്ടേലും ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കുറ്റവാളികളെ ശരിയായ രീതിയിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് കാണാൻ ഞങ്ങൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ പങ്ക് നിർവഹിക്കുകയും ചെയ്യുന്നതാണ്. ഈ സഭയിൽ നമ്മളിൽ പലരും ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള പിരിമുറുക്കവും കഥാപരവുമായ ചരിത്രത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള പരിചയമുണ്ട്. ഞങ്ങൾക്ക് ഇരുവർക്കും സുഹൃത്തുക്കൾ കൂടിയാണ്. പിരിമുറുക്കങ്ങളിൽ അനിയന്ത്രിതമായി വർധനവ് കാണാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. കാശ്മീരിലെ സ്ഥിതിഗതികൾ ശാശ്വത പരിഹാരം കണ്ടെത്തേണ്ടത് ഇന്ത്യയും പാകിസ്ഥാനുമാണ് എന്ന ദീർഘകാല ബ്രിട്ടീഷ് നിലപാട് മന്ത്രി ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. കാശ്മീർ ജനതയുടെ ആഗ്രഹങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ തീരുമാനം പ്രധാനമായിട്ടും. ഒരു പരിഹാരം നിർദ്ദേശിക്കേണ്ടത് ഒരിക്കലും നമ്മളല്ല, അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് സംഭാഷണം നടത്തണമെന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെക്കുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച നടന്ന ഭീകരാക്രമണത്തിൽ 26 നിരപരാധികളായ സാധാരണക്കാരായ വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ നിരവധി വ്യത്യസ്ത പാർട്ടികൾ എംപിമാർ ശക്തമായി അപലപിക്കുകയും ചെയ്തു. പലരും അവരുടെ ഇന്ത്യൻ പാകിസ്ഥാൻ പ്രവാസികളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. യുകെയിലെ സമൂഹങ്ങൾക്ക് ഈ വർധനവ് അസ്വസ്ഥതയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത്. ബ്രിട്ടീഷ് പാകിസ്ഥാനികളും ബ്രിട്ടീഷ് ഇന്ത്യക്കാരും ഞങ്ങളുടെ സമൂഹത്തിന്റെ വിലപ്പെട്ട ഭാഗങ്ങൾ കൂടിയാണ്. പക്ഷേ മതപരവും വംശീയപരവുമായ വ്യത്യാസങ്ങൾ മറികടന്ന് ഒത്തുചേരേണ്ട സമയമാണിതെന്നും എല്ലാ സമൂഹ മത നേതാക്കളും പ്രചരിപ്പിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. യുകെയിലെ തെരുവുകളിൽ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹസിക്കുന്നതിന് പകരമായി ആ സന്ദേശം ഞങ്ങൾ തുടർന്നും അയക്കും, അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ആക്രമണത്തെ സായുധത എന്ന് BBC പരാമർശിച്ചതിനെ അഭിസംബോധന ചെയ്യാനും അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിന് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. മന്ത്രിമാർ BBCയുടെ ഭാഷയിൽ അമിതമായ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആഹ്വാനങ്ങളെ ഞാൻ ശക്തമായി എതിർക്കുകയാണ്. എന്നാൽ ഞാൻ വ്യക്തിപരമായി ഒരു കാര്യം പറയാം. ഇത് യഥാർത്ഥത്തിൽ ഒരു ഭീകരാക്രമണമായിരുന്നു. ബ്രിട്ടീഷ് സർക്കാരിന്റെ കാഴ്ചപ്പാടും അത് തന്നെയാണ്.